നമസ്കാരം. കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ K R നാരായണനെ മൂന്ന് വട്ടം സഭയിലെത്തിച്ച മണ്ഡലമാണ് ഇപ്പോൾ ആലത്തൂരായ പഴയ ഒറ്റപ്പാലം. പാലക്കാട് ജില്ലയിലെ നാലും, അതായത് ചിറ്റൂർ, തരൂർ, നെന്മാറ, ആലത്തൂർ, തൃശൂർ ജില്ലയിലെ മൂന്നും, അതായത് കുന്നംകുളം, ചേലക്കര, വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് ആലത്തൂർ മണ്ഡലം എന്ന് പറയുന്നത്. ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനഃക്രമീകരണത്തോടെയാണ് രണ്ടായിരത്തി ഒമ്പതിൽ ആലത്തൂർ നിലവിൽ വരുന്നത്. മണ്ഡലം ആലത്തൂരാവുന്നതിന് മുമ്പ് U D F സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്നും K R Narayanan മണ്ഡലം സ്വന്തമാക്കിയെങ്കിലും പിന്നെ ഒരിക്കലും U D എഫിന് ഇവിടെ പച്ച തൊടേണ്ടിയും വന്നിരുന്നില്ല. എന്നാൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം സ്ഥിതി നേരെ മറിച്ചായിരുന്നു. അതായത് പിന്നീട് നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിനൊപ്പമാണ് ആലത്തൂർ മണ്ഡലം നിന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ മണ്ഡലം നിലവിൽ വന്നപ്പോൾ അന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന പി കെ ബിജുവാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിലെ എൻ കെ സുധീറായിരുന്നു പ്രധാന എതിർ സ്ഥാനാർത്ഥി. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അന്ന് ബിജു നേടിയത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന എം ബിന്ദു അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് ഇവിടെ നേടിയിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിലും pk biju തന്നെയായിരുന്നു ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. U D എഫിലെ കെ എ ഷീബയും ബി ജെ പിയുടെ ഷാജുമോൻ വട്ടേക്കാടും ഉൾപ്പെടെ അന്ന് പന്ത്രണ്ട് സ്ഥാനാർത്ഥികളായിരുന്നു രംഗത്തുള്ളത്. രണ്ടാം ഊഴത്തിൽ ബിജുവിന്റെ ഭൂരിപക്ഷം മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടായി വർദ്ധിക്കുകയും ചെയ്തു. മണ്ഡലത്തിലുടനീളമുള്ള സി പി എമ്മിന്റെ ശക്തമായ സംഘടനാ സംവിധാനമായിരുന്നു ഈ ഭൂരിപക്ഷത്തിന് പിന്നിലെന്ന് പറയാം. ബി ജെ പിയുടെ വോട്ട് എൺപത്തി ഏഴായിരത്തി എണ്ണൂറ്റി മൂന്ന് ആയി വർദ്ധിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ സംവരണ മണ്ഡലങ്ങളിൽ ഒന്നാണ് ആലത്തൂർ എന്ന പ്രത്യേകതയുമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി പതിനേഴ് പേര് നോട്ടയ്ക്ക് വോട്ട് രേഖപ്പെടുത്തി ശ്രദ്ധേയമായതും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി ഒഴികെയുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളും ഇടതുമുന്നണിക്കൊപ്പമായിരുന്നു. വടക്കാഞ്ചേരിയിൽ നാൽപ്പത്തി മൂന്ന് വോട്ടിന് വിജയം കൈപ്പിടിയിലൊതുക്കിയ അനിൽ അക്കര മാത്രമാണ് U D എഫിനായി ഇവിടെ വോട്ട് നേടിയത്. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി U D എഫിനേക്കാൾ തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് കൂടുതൽ നേടുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്കൊപ്പം നിന്ന മണ്ഡലമാണെങ്കിലും മികച്ച സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ മണ്ഡലത്തിന്റെ ചരിത്രം മാറ്റിയെഴുതാനാവുമെന്ന U D F പ്രവർത്തകർ വിശ്വസിക്കുന്നുണ്ട്. K R Narayanan ശേഷം ഒരു തവണ പോലും വിജയം കൈവരിക്കാൻ സാധിക്കാതെ പോയ മണ്ഡലം രമ്യ ഹരിദാസിലൂടെ ഇത്തവണയെങ്കിലും തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. എന്നാൽ ഇക്കുറി മൂന്നാം തിരഞ്ഞെടുപ്പാകുമ്പോൾ ഹാട്രിക് പ്രതീക്ഷയോടെയാണ് ഇടതുപക്ഷവും.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.